ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു കാത്തിരിപ്പിന് മനസ്സുണ്ടോ? അബ്രാഹം കാത്തിരുന്ന പോലെ, മോശ നാൽപ്പതാണ്ട് കാത്തിരുന്നത് പോലെ, പൂർവ്വയോസേപ്പ് കാത്തിരുന്നത് പോലെ, ഒരുപക്ഷേ സക്കറിയ ഏലീശ ദമ്പതികളുടെ ജീവിതത്തിലെ കാത്തിരിപ്പ് പോലെ. കാത്തിരിക്കുക എന്ന് വെച്ചാൽ പ്രതീക്ഷയുടെ കാത്തിരിപ്പാണ്, കണ്ണിമ വെട്ടാതെയുള്ള കാത്തിരിപ്പാണ്. പട്ടാളത്തിൽ പോയ മകൻ ഉറപ്പോടെ മടങ്ങി വരും, ഉയിരോടെ മടങ്ങി വരുമെന്ന് കരുതിയ അമ്മ കാത്തിരിക്കും പോലെ, അനക്കം കേൾക്കുമ്പോൾ പോലും അമ്മ മകനായിരിക്കുമെന്ന് കരുതുക. എന്നും എൻ്റെ പഴയ ഓർമ്മയിലുള്ളതെൻ്റെ വല്യമ്മച്ചിയാണ്. സെമിനാരിയിൽ ചേർന്ന് ആദ്യത്തെ അവധിക്ക് വരുമ്പം വളരെ മുമ്പ് തന്നെ ആ ദിവസത്തോടടുത്ത് ആര് വീട്ടിൽ വന്നാലും കാഴ്ച തെല്ല് കുറവുണ്ടായിരുന്ന വല്യമ്മച്ചി ചെയ്തിരുന്നൊരു കാര്യം, പറഞ്ഞിരുന്നൊരു കാര്യം, ഓടി വന്നവരെ കെട്ടിപ്പിടിച്ച് മോനെപ്പടാ വന്നേ എന്ന് ചോദിക്കും. നമുക്കും ഒന്ന് കാത്തിരിക്കാനായിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ പരിശുദ്ധ അമ്മയെപ്പോലെ തിരക്കുകൾ ഉപേക്ഷിച്ച് തിടുക്കത്തിലേക്ക് ജീവിതത്തെ ചേർത്ത് വയ്ക്കാൻ കഴിയുമോ? ചൈനാമുളയെക്കുറിച്ചൊക്കെ അങ്ങനെയാണല്ലോ പറയണേ. അതിൻ്റെ പ്രത്യേകത വർഷങ്ങളോളം അതിങ്ങനെ ഭൂമിക്കടിയിൽ ചലനമറ്റ് കിടക്കും. എന്നാൽ പിന്നീടത് മുളയ്ക്കാൻ തുടങ്ങിയാൽ അടുത്ത നാല് അഞ്ച് ആഴ്ച കൊണ്ട് ഏതാണ്ട് തൊണ്ണൂറടിയോളമൊക്കെ വളർന്നു വലുതാവുക. ഇതൊരു മഹാവിസ്മയമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൻ്റെ മറ്റ് വ്യഗ്രതകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറിയിട്ട് ചുമ്മാ ഇങ്ങനെ കാത്തിരിക്കാൻ പറ്റും. മക്കൾ പഠിക്കാനിരിക്കുമ്പം അതിരാവിലെ ഉണർന്ന് അക്ഷരജ്ഞാനം പോലുമില്ലാത്ത അമ്മ കട്ടൻ കാപ്പി ഉണ്ടാക്കി ആ പരീക്ഷയുടെ വിജയകരമായ സാധ്യതയ്ക്ക് വേണ്ടി കുഞ്ഞുങ്ങളുടെ അടുത്ത് ഇരിക്കുന്നത് കണ്ടിട്ടില്ലേ? എന്തിനാണെന്നൊക്കെ ചോദിച്ചാൽ ആ ഇരിപ്പിനുണ്ടൊരു വല്ലാത്ത സുഖം. പകരം അമ്മ കിടന്നുറങ്ങിയാലോ ആ കുഞ്ഞും നിശ്ചയമായി ഉറങ്ങും. നമ്മുടെ ജീവിതത്തിലും കാത്തിരിപ്പിൻ്റെ മനസ്സുകളെ ഭാവങ്ങളെ ആർജിക്കാൻ ഈ ഒരുക്ക ദിവസത്തിൽ നമുക്കും ആവട്ടെ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.